അവരുടെ അവസരവാദമാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അവർക്ക് ആരെയും കൂട്ടാം, അവർ തൊട്ടാൽ എല്ലാവരും ശുദ്ധമായി, അവരുടെ കൂടെ കൂടാത്തവരെല്ലാം അശുദ്ധി ഉള്ളവരായിട്ട് സിപിഎം കൽപ്പിക്കുന്നു. പണ്ട് രാഷ്ട്രീയത്തിൽ തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ അത് ശുദ്ധമാകും എന്നതായിരുന്നു ഒരു പഴഞ്ചൊല്ലെങ്കിൽ സിപിഎം തൊട്ടാൽ എല്ലാവരും ശുദ്ധരാകും. സിപിഎമ്മിനെ എതിർക്കുന്നവരെല്ലാവരും അശുദ്ധിയുള്ളവരായിട്ട് മാറും. അവരുടെ ആ അവസരവാദ നയം കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതൊന്നും വിലപ്പോവില്ല.
ഇവിടെ കൂടുതൽ വോട്ടർമാരുള്ള സുന്നി വിഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് കാന്തപുരം വിഭാഗത്തു നിന്നൊക്കെ വലിയ എതിർപ്പ് വരുന്നു. അവർ പറയുന്നത് മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിച്ചോ എന്ന് വി.ഡി. സതീശൻ വ്യക്തമാക്കണമെന്നാണ് അവരുടെ സംസ്ഥാന നേതാക്കൾ തന്നെ പറയുന്നത്. പ്രത്യേകിച്ച് കാന്തപുരത്തിന്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്.
അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ജമാഅത്തിന്റെ വോട്ട് കിട്ടുമ്പോൾ മറ്റു വോട്ടുകൾ നഷ്ടപ്പെടുമോ?
ഇല്ലില്ല, അങ്ങനെ നഷ്ടപ്പെടേണ്ട വോട്ടുകളില്ല. എല്ലാ വോട്ടുകളും സമാഹരിക്കാൻ സാധിക്കുന്ന ഞങ്ങൾ പ്രതീക്ഷ.
യുഡിഎഫിന്റെ പൊളിറ്റിക്കൽ ബ്രെയിൻ ആണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി സ്വരാജ് സമാനമായ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. യുഡിഎഫിന്റെ നയരൂപീകരണത്തെ
ഏതായാലും സ്വരാജിന്റെ ബ്രെയിൻ ഞങ്ങൾ കടമെടുക്കുന്നില്ല.
അല്ല, ഈ ജമാഅത്തിന്റെ വോട്ടിനെ എങ്ങനെയാണത് രാഷ്ട്രീയ
ഞങ്ങളെല്ലാ സ്ഥാനാർത്ഥി എന്താ അഭ്യർത്ഥിക്കുന്ന എല്ലാ വോട്ടുകളും സിപിഎമ്മുകാരുടെ വോട്ടും വേണമെന്ന് ഞങ്ങളെ നാടിൻ്റെ നന്മ കാക്ഷിക്കുന്ന സിപിഎമ്മുകാരും യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും.
ലോകത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടന എന്ന് സിപിഎം ആക്ഷേപിക്കുമ്പോൾ എങ്ങനെ?
സിപിഎമ്മിൻ്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല.
PDP പിന്തുണ വെച്ചാണോ പ്രതിരോധിക്കുന്നത്?
അവരെന്ത് ചെയ്താലും അതിന് ന്യായീകരണമുണ്ട്.
PDP
സിപിഎം എന്ത് ചെയ്താലും അവരതിനെ ന്യായീകരിക്കും. സിപിഎമ്മിൻ്റെ അവസരവാദം വളരെ വ്യക്തമാണ്.
PDP LDFിനെ പിന്തുണയ്ക്കുകയാണ്. PDP.
അത് നിങ്ങൾ വിശകലനം ചെയ്യും, ജനങ്ങൾ വിശകലനം ചെയ്യും. അവരെന്താണ്, അവർ മദനിയെ അറസ്റ്റ് ചെയ്തപ്പോൾ അവരെന്താ പറഞ്ഞത്? തീവ്രവാദ കേസിൽപ്പെട്ട ആളെ ഞങ്ങൾ പിടിച്ചു കൊടുത്തിരിക്കുന്നു എന്ന അവകാശവാദം ഉന്നയിച്ചവർ പിന്നീട് ഇപ്പോൾ അതിൻ്റെ വക്താക്കളായിട്ട് മാറി.
പ്രസിഡന്റ്, ആളുകൾക്ക് സംശയം, PDP ആണോ വെൽഫെയർ പാർട്ടിയാണോ വർഗീയ പാർട്ടി?
ജനങ്ങൾ വിലയിരുത്തട്ടെ.
പ്രസിഡന്റ്, ഒരു കാര്യമുണ്ട്. ഈ ഇപ്പോൾ എം.വി. ഗോവിന്ദൻ പറഞ്ഞത് ആര് നിലപാട് മാറ്റി വന്നാലും അവരെ ഒപ്പം കൂട്ടാം, അത് സതീശനായാലും ജമാഅത്തെ ഇസ്ലാമി എം.വി.
ആരാ പറഞ്ഞത്?
ഗോവിന്ദൻ പറഞ്ഞാണ്.
ഗോവിന്ദ മാഷ്
അവിടെ തന്നെ ഇതില്ല, ക്യാമറ.
ഗോവിന്ദ മാഷ് ആദ്യം എ.കെ. ശശീന്ദ്രൻ്റെ നിലപാട് ഒന്ന് തിരുത്തട്ടെ. എ.കെ. ശശീന്ദ്രൻ്റെ നിലപാട് ഗോവിന്ദ മാഷ് ഉണ്ടോ എന്ന് ആദ്യം വ്യക്തമാക്കട്ടെ, എന്നിട്ടാകട്ടെ.